നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona La Liga യിലെ തുടർച്ചയായ മൂന്നാമത്തെ മത്സരം വിജയിച്ചു. ഇന്നലെ Rayo വല്ലക്കാനോയെ 2-1 തോൽപ്പിച്ചു. പക്ഷേ മത്സരം വിജയിച്ചെങ്കിലും കനത്ത തിരിച്ചടി ഏറ്റിരിക്കുകയാണ് FC Barcelona ക്ക്. കോച്ച് ഹൻസി Flick തന്നെ പറഞ്ഞു, ഇതൊരു ദുഃഖകരമായ വിജയമാണ് എന്ന്. അവരുടെ യുവതാരം ബെർണലിന് ഇഞ്ചുറി പറ്റി. Marc Bernal കളിയുടെ അവസാന ഘട്ടത്തിലാണ് അദ്ദേഹത്തിന് ഇഞ്ചുറി പറ്റിയത്. ACL ഇഞ്ചുറിയാണ് എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരം. മാസങ്ങളോളം പുറത്തിരിക്കേണ്ടി വരും എന്ന് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ സീസൺ തന്നെ നഷ്ടമാവാനുള്ള സാധ്യതയുണ്ട് യുവതാരത്തിന് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. സോ അത് ഒരു വലിയ തിരിച്ചടി തന്നെയാണ് Barcelona ക്ക്. ഈ ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യാൻ പോകുന്ന ഘട്ടത്തിൽ മധ്യനിരയിലേക്ക് വീണ്ടും സൈനിങ് നടത്തേണ്ടി വരും എന്ന തരത്തിൽ കൂടി ഇപ്പോൾ നിരീക്ഷണങ്ങൾ വരുന്നു. ഏതായാലും വലിയ തിരിച്ചടി എന്ന് ഹാൻസി Flick തന്നെ മത്സരശേഷം പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ഒന്ന് പോകാം. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഇത് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വിജയമാണ് എന്നാണ് ഞാൻ പറയുക. It's a sad victory. കാരണം ബെർണലിന് ഇഞ്ചുറി പറ്റിയിരിക്കുന്നു. ഒരിക്കലും അദ്ദേഹം ഗുഡ് എന്ന രൂപത്തിലല്ല ഇപ്പോൾ കാണപ്പെടുന്നത്. എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാൻ. കൂടുതൽ ടെസ്റ്റുകൾ നടത്തേണ്ടതുണ്ട്. മത്സരം ഞങ്ങൾ വിജയിച്ചു, ശരിയാണ്. പക്ഷേ ഡ്രസ്സിംഗ് റൂമിൽ ആരും ഹാപ്പി അല്ല. It is not good. ഒരു ഫാന്റാസ്റ്റിക് മാച്ചാണ് 17-കാരനായിട്ടുള്ള Bernal ഈ ഒരു മത്സരത്തെ ആക്കി തീർത്ത്. അങ്ങനെ മികച്ച പെർഫോമൻസ് ആണ് അവൻ നടത്തിയത്. പക്ഷേ ഇങ്ങനെ പരിക്ക് പറ്റി പുറത്തേക്ക് പോകേണ്ടി വരുന്നത് വല്ലാതെ വേദനിപ്പിക്കുന്നു എന്ന് ഹാൻസി Flick ഉം പറയുന്നു. കളി കഴിഞ്ഞിട്ട് ക്രച്ചസിൽ പുറത്തേക്ക് പോകുന്ന ബെർണലിന്റെ ചിത്രം, പിന്നെ വിമാനത്തിൽ നിന്ന് ട്രക്കിന്റെ സഹായത്തോടെ പുറത്തേക്ക് ഇറക്കുന്ന ബെർണലിന്റെ ചിത്രം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പിന്നീട് നമ്മൾ കാണുകയും ചെയ്തു. അപ്പം 17-കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ ഇഞ്ചുറി തന്നെ പറ്റിയിരിക്കുന്നു. ACL ഇഞ്ചുറിയാണ്. ഒരു പക്ഷേ സീസൺ തന്നെ നഷ്ടമായേക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.